ഈ വെഹിക്കിളിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് നല്ല സേഫ്റ്റി, നല്ല ലുക്ക്, നല്ല കൺവീനിയൻസ്, ഈ മൂന്ന് കാര്യങ്ങൾക്കും വാങ്ങുന്ന ആളുകൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങളിൽ നമുക്ക് കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
അതെ അതെ.
ആ ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ കാണുന്നില്ലെങ്കിൽ, അത് നമുക്കൊരു ബിസിനസ്സായിട്ട് കൺവെർട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, പറ്റിയിട്ടില്ലെങ്കിൽ അവിടെ ഒരു പരാജയം, നമ്മളാരോടും പറയേണ്ടതില്ലല്ലോ, ഒരു പരാജയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ അതെ.
ഇങ്ങനെ ഒരു ആക്ടിവിറ്റിയിൽ നിന്ന് മാത്രമല്ല, അനവധി ആക്ടിവിറ്റിയിൽ നിന്ന് നമുക്ക് അതെല്ലാം ഒരു ബിസിനസ് മോഡലായി കൺവെർട്ട് ചെയ്ത് അതിൽ നിന്ന് റവന്യൂ, ആ റവന്യൂവിൽ നിന്ന് എക്സ്പെൻസസ് പോവുകയും ചെയ്തിട്ട് ഒരു സർപ്ലസ് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയാണ് എങ്കിൽ അത് ഒരു ബിസിനസ് വയബിലിറ്റിയാണ് കാണിക്കുന്നത്. കൂടാതെ അതൊരു മാനേജ്മെൻറ്റിൻ്റെ കേപ്പബിലിറ്റിയാണ് കാണിക്കുന്നത്.
ഓക്കെ.
കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് എന്താണ്, ആ റിക്വയർമെൻറ്റിനനുസരിച്ചുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ കസ്റ്റമർ സന്തോഷമാണോ, അവർ നമ്മളെ തിരിച്ചു വിളിക്കാറുണ്ടോ? ആ തിരിച്ചു വിളിക്കാറുണ്ട് എങ്കിൽ ആ എംപ്ലോയിയുടെ പെർഫോമൻസ് നല്ലതാണ്. അങ്ങനെ ഒരു എംപ്ലോയീസിനെ നമ്മുടെ ഓർഗനൈസേഷനിൽ ജനറേറ്റ് ചെയ്ത്, അതായത് നമ്മൾ തന്നെ അവരെ ട്രെയിൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ട് എങ്കിൽ അത് വളരെ നന്നായി വർക്ക് ചെയ്യുന്നതാണ്.
ഇന്ന് നമ്മൾ ഹൈവേ കൂടി സഞ്ചരിക്കുകയാണെങ്കിൽ ഒത്തിരി AUTOMOBILE DEALERSHIP സ്ഥാപനങ്ങൾ നമ്മൾ ഒത്തിരി കാണാറുണ്ട്. അത് വലുതും ചെറുതുമായിട്ടുള്ള ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ ഇവരുടെ വളർച്ച എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും നോക്കിക്കാണുന്ന ഒന്നാണ്. ഇപ്പോൾ ആസ്പയർ ഫൗണ്ടേഷനിലൊക്കെ ആണെങ്കിലും ഈ ഡീലർഷിപ്പ്, അതായത് AUTOMOBILE DEALERSHIP സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണോ എന്ന് പലപ്പോഴും ചോദ്യം വരാറുണ്ട്. ഇപ്പോൾ സാറുമായിട്ട് നമ്മൾ അല്ലാതെ സംസാരിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ഒത്തിരി പറയാറുണ്ട്. ശരിക്കും ഈ AUTOMOBILE DEALERSHIP ഒരു സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു ബിസിനസ്സാണോ?
ധാരാളം പുതിയ കാറുകൾ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. അത് ഒരു സന്തോഷം തരുന്ന ഒരു കാറുണ്ടാവുക എന്ന് പറയുന്ന ഒരു അഭിമാനമാണ്, അതേപോലെ തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ മാരുതി, അതുപോലെ തന്നെ കിയ, ഇവർക്കൊക്കെ ധാരാളം പുതിയ പുതിയ പ്ലാന്റുകളും വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ എന്തുമാത്രം ടെക്നോളജി മാറുന്നുണ്ട് എങ്കിലും ആ ടെക്നോളജിക്ക് അനുസരിച്ച് അല്ലെങ്കിൽ മാറ്റത്തിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുവാണ് എങ്കിൽ തീർച്ചയായിട്ടും AUTOMOBILE DEALERSHIP ഒരു പ്രോഫിറ്റബിളാണ്, അത് സസ്റ്റൈനബിളുമാണ്.
Okay okay okay. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് AUTOMOBILE DEALERSHIP എന്ന ഒരു ബിസിനസ് മികച്ചതാകുന്നത്?
കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ഡീലർഷിപ്പ് മാരുതി ആണെങ്കിൽ, അല്ലെങ്കിൽ കിയ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ടൊയോട്ടയുടെ ഒരു ബ്രാൻഡാണെങ്കിൽ അതെപ്പോഴും ഒരു ബ്രാൻഡായിരിക്കും.
ആ ബ്രാൻഡ് ഓൾ വേൾഡിൽ അക്സെപ്റ്റഡ് ആണ്. അത് വാങ്ങുന്നയാൾക്ക് ഒരു പ്രൈഡ് നൽകും ഉറപ്പായിട്ടും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ കാറ് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒരു ഡീലർഷിപ്പ് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ആ കാർ മാനുഫാക്ചറിങ് കമ്പനി ഒരുപാട് കാര്യങ്ങളിൽ ഡീലർഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ ബ്രാൻഡ് ഡീലർഷിപ്പിലൂടെ വിറ്റ് പോകുമ്പോഴും ബ്രാൻഡ് അവരുടെ തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള, അതായത് കൂടുതൽ വിൽപ്പന തരുന്നതിന് മാർക്കറ്റിംഗ് സപ്പോർട്ട്, അതുപോലെ തന്നെ ആ പ്രൊഡക്റ്റ് ഏറ്റവും നന്നായി റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സർവീസ് പീപ്പിളിന് ട്രെയിനിങ്, നല്ല സോഫ്റ്റ്വെയർ സപ്പോർട്ട്, അതുപോലെ തന്നെ മാർക്കറ്റ് കൂടുതൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സ്ട്രാറ്റജികളും ഡീലർഷിപ്പുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഒരു ഡീലർഷിപ്പിൽ സ്റ്റോക്ക് കൂടുകയാണ് എങ്കിൽ അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലപോലെ ഡിസ്കൗണ്ട് സ്കീം കമ്പനിയും ഡീലറും കൂടെ ചേർന്ന് മാർക്കറ്റിലേക്ക് കൊടുക്കാറുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതെല്ലാം ഒരു ബ്രാൻഡിനെ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഒരു ഡീലർഷിപ്പിനെ സ്ട്രെങ്തൻ ചെയ്യുന്നുണ്ട് കമ്പനിയുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ. അത് അവരുടെ ബ്രാൻഡിൻ്റെ പ്രൊമോഷനും കൂടിയാണ് എങ്കിൽ കൂടിയും അത് നല്ലത് തന്നെയാണ്.
അല്ല, അത്ര സപ്പോർട്ട് ശരിക്കും അവർ ഡീലേഴ്സിന് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, നല്ല സോഫ്റ്റ്വെയർ കൊടുക്കുന്നുണ്ട്. എല്ലാ രീതിയിലും ഡീലർഷിപ്പിനെ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, നല്ലപോലെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
സാറ് പറഞ്ഞ പോലെ തന്നെ AUTOMOBILE DEALERSHIP ഒരു നല്ലൊരു ബിസിനസ്സാണെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഹൈവേ കൂടി സഞ്ചരിക്കുമ്പോൾ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി സ്ഥാപനങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതായത് ഡീലർഷിപ്പ്, AUTOMOBILE DEALERSHIP സ്ഥാപനങ്ങൾ. പക്ഷേ അതിൽ തന്നെ നമ്മളൊരു 6-ഓ 7-ഓ മാസം കഴിയുമ്പോൾ ചിലപ്പോൾ ചില സ്ഥാപനങ്ങൾ അവിടെ ഇല്ലാതാകുന്നത് നമ്മൾ കാണാറുണ്ട്. ശരിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ പരാജയപ്പെടുന്നത് ഈ മേഖലയിൽ തന്നെയുള്ള സ്ഥാപനങ്ങൾ?
ധാരാളം കാര്യങ്ങൾ അതിന് നമുക്ക് പറയാൻ പറ്റും. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അവിടെ എത്ര വിൽപ്പന വരും, എന്തുമാത്രം റവന്യൂ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഈ രീതിയിലൊരു മാർക്കറ്റ് സ്റ്റഡി റിപ്പോർട്ട് അവർക്കില്ലാത്തത് കൊണ്ട് അവർ ഈ ലാൻഡ്, ബിൽഡിംഗ്, മെഷീനറി, പ്ലാന്റ് എന്നിവയിലൊക്കെ വലിയ ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യും.
Okay okay okay.
ആ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് റിട്ടേൺ വരിക എന്ന് പറയുന്നത് കുറച്ച് അധികം കാലതാമസമാവുമല്ലോ ബ്രേക്ക് ഈവൺ ആയിട്ട്.
അതെ അതെ അതെ.
അതൊരു നല്ല കാരണമാണ്. ധാരാളം എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക, ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് ഒരു മാർക്കറ്റ് സ്റ്റഡിയും അത് എന്ന് പ്രോഫിറ്റബിൾ ആവും, എത്ര വന്നു കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആവും, ഈ രീതിയിലൊരു നല്ല പഠിത്തം ഇല്ലാത്തത് തീർച്ചയായിട്ടും ഒരു പരാജയ കാരണമാണ്.
Okay okay. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഫ്ലിപ്കാർട്ടിലിപ്പോൾ വണ്ടികൾ, ബൈക്കിപ്പോൾ സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പുതിയ പുതിയ ഇനീഷ്യേറ്റീവ്സ് അല്ലെങ്കിൽ മാർക്കറ്റുമായിട്ടിപ്പോൾ കോമ്പറ്റീഷൻ, അതൊക്കെ ഈ ഒരു പരാജയത്തിന് കാരണമാകുന്നുണ്ടോ?
ആ ഒരു സൈഡിൽ നോക്കുകയാണ് എങ്കിൽ ഇപ്പം ഫ്ലിപ്കാർട്ടിലൂടെ ഞാൻ പറഞ്ഞത് എൻഫീൽഡ് മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് നമ്മൾ ന്യൂസിലൊക്കെ കാണുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ അതെ
പക്ഷേ അത് നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടെടുക്കാം. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ സർവീസ് നമുക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ധാരാളം വെഹിക്കിളിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് നല്ല സേഫ്റ്റി, നല്ല ലുക്ക്, നല്ല കൺവീനിയൻസ്, ഈ മൂന്ന് കാര്യങ്ങൾക്കും വാങ്ങുന്ന ആളുകൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ്.
ഉം, ഉം, ഉം.
ഈ മൂന്ന് കാര്യങ്ങളിലും നമുക്ക് കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
അതെ അതെ
ആ ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ കാണുന്നില്ലെങ്കിൽ, അത് നമുക്കൊരു ബിസിനസ്സായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, പറ്റിയിട്ടില്ലെങ്കിൽ അവിടെ ഒരു പരാജയം, നമ്മളാരോടും പറയേണ്ടതില്ലല്ലോ, ഒരു പരാജയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ അതെ. ഇപ്പോൾ ഈ ഒരു ഓട്ടോമൊബൈൽ ഡീലർഷിപ്പിൻ്റെ ഒരു മാനേജ്മെൻറ്റ് പ്രവർത്തന രീതി അതെങ്ങനെയാണ്?
എല്ലാ കാര്യങ്ങളും മാനേജ്മെൻറ്റിൻ്റെ എഫിഷ്യൻസിനെ തന്നെ ആശ്രയിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം.
ഒരു ഡീലർഷിപ്പ് വരുന്ന സമയത്ത് ഒരു കമ്പനിയും ഈ ഡീലർഷിപ്പും തമ്മിൽ നല്ലൊരു സ്ട്രോങ് എഗ്രിമെൻ്റ് ഉണ്ടാവും.
ഉം, ഉം, ഉം.
ആ എഗ്രിമെൻറ്റിൽ എന്തെല്ലാം കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യരുത്, ഇത് വ്യക്തമായും അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് തന്നെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
എന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് കമ്പനിയുടെ ഭാഗത്ത് കമ്പനിക്ക് എന്തായാലും നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, അവരുടെ പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്രമാത്രം വിറ്റ് പോകാൻ പറ്റുമോ അത്രയും വിറ്റ് പോകണമെന്നും, അതുപോലെ തന്നെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഈ വാഹനത്തോട് അസോസിയേറ്റഡ് ആയിട്ടുള്ള സ്പെയേഴ്സ് എന്തുമാത്രം വിറ്റ് പോകാൻ പറ്റുമോ അത് കമ്പനിയുടെ ഒരു എയിമാണല്ലോ.
അതെ അതെ. ഉം, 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 ഉം. ഉം, ഉം.
അപ്പോൾ ആ സൈഡിൽ നമുക്ക് എന്തുമാത്രം പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ അത് കമ്പനി എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ.
Okay okay.
ഇത് കൂടാതെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് വേറൊരു സൈഡ് അവർ കാണേണ്ടതുണ്ട്.
ഉം, ഉം.
അതായത് എപ്പോഴും ഒരു സേഫ്റ്റി പോയിന്റിൽ ആ ഡീലർഷിപ്പിൻ്റെ കസ്റ്റമർ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ അത് ചെയ്തു കൊടുക്കുന്നതും അതിലൊരു ബിസിനസ് കാണുന്നതും അതിലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നതും നല്ലതല്ലേ?
അതെ അതെ അതെ.
അതുപോലെ തന്നെ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ ഒരു ആഗ്രഹമാണ് അവരുടെ വണ്ടി അതിൻ്റെ ഒരു ലുക്ക് ഭംഗിയായിരിക്കണം.
ഉം, ഉം, ഉം.
ആ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ആ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുവാണ് എങ്കിൽ അതും ഒരു ബിസിനസ്സായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റിയാൽ, അല്ലെങ്കിൽ പറ്റുമെങ്കിൽ, അതിലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു കാര്യമാണ്, മാനേജ്മെൻറ്റ് അത് ചെയ്യേണ്ടതുമാണ്.
ഉം. ഉം, ഉം.
മൂന്നാമത്തേത്, ഒരുപാട് കൺവീനിയൻസസ് ആവശ്യമുണ്ട്.
ഉം, ഉം, ഉം.
ഇൻസൈഡായിട്ടും അതുപോലെ തന്നെ എക്സ്റ്റേണലായിട്ടൊക്കെ കുറേ കൺവീനിയൻസസ് ഒക്കെ ഓരോ കസ്റ്റമറും ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെയും ആ ഡീലർഷിപ്പിന് അതിൻ്റെ മാനേജ്മെൻറ്റിന് ഒരു ബിസിനസ് കാണാൻ കഴിയും. ആ ബിസിനസ് കാണാൻ കഴിയുകയാണ് എങ്കിൽ ആ ബിസിനസ്സിൽ റവന്യൂ അതേപോലെ തന്നെ എക്സ്പെൻസസും അത് തമ്മിലുള്ള ഡിഫറൻസ് ഒരു പ്രോഫിറ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു ആക്ടിവിറ്റിയിൽ നിന്ന് മാത്രമല്ല, അനവധി ആക്ടിവിറ്റിയിൽ നിന്ന് നമുക്ക് അതെല്ലാം ഒരു ബിസിനസ് മോഡലായി കൺവേർട്ട് ചെയ്ത് അതിൽ നിന്ന് റവന്യൂ, ആ റവന്യൂവിൽ നിന്ന് എക്സ്പെൻസസ് പോവുകയും ചെയ്തിട്ട് ഒരു സർപ്ലസ് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയാണ് എങ്കിൽ അത് ഒരു ബിസിനസ് വയബിലിറ്റിയാണ് കാണിക്കുന്നത്.
ഉം, ഉം.
കൂടാതെ അതൊരു മാനേജ്മെൻറ്റിൻ്റെ കേപ്പബിലിറ്റിയാണ് കാണിക്കുന്നത്.
Okay okay.
Management നല്ല കേപ്പബിളാണ് എങ്കിൽ അവർ എപ്പോഴും അവരുടെ പ്രിൻസിപ്പളിനോട് സപ്പോർട്ടഡ് ആയിരിക്കും, അവരുടെ കസ്റ്റമേഴ്സിനോട് സപ്പോർട്ടഡ് ആയിരിക്കും, പിന്നെ society as A whole our supported ആയിരിക്കും. ആ സപ്പോർട്ടെല്ലാം അവരൊരു ബിസിനസ് മോഡലിലൂടെ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ആയിട്ട് അവർ കൺവേർട്ട് ചെയ്യുകയും ചെയ്യും.
ഉം, ഉം. ഓക്കെ ഓക്കെ.
ഇതൊരു പ്രാപ്തി. ആ പ്രാപ്തി കുറവാണ് എങ്കിൽ ഞാൻ പറഞ്ഞ നല്ല ആളുകളുമായിട്ട് ചേർന്ന് നിന്ന് ആ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ ആ ആക്ടിവിറ്റി സൊസൈറ്റിക്ക് ഗുണകരമാവുന്ന രീതിയിൽ നമ്മൾ കൺവേർട്ട് ചെയ്യുകയും ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്, പറയുകയും ചെയ്യുന്നത്.
ഉം, ഉം. Okay okay. ഇപ്പോൾ സക്സസ്ഫുള്ളായിട്ട് പോകുന്ന ഒത്തിരി ഡീലേഴ്സ് നമുക്ക് നേരിട്ട് തന്നെ അറിയാവുന്ന ആൾക്കാരുമുണ്ട്, അത് അല്ലാത്തവരുമുണ്ട്. പക്ഷേ ഇത് തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി സ്ഥാപനങ്ങൾ സക്സസ്സിലേക്ക് എത്തിയ ഓട്ടോമൊബൈൽ ഡീലേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ അവർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർ നിർത്തിപ്പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വളർച്ചയിലേക്ക് പോകുന്നൊരു സ്ഥാപനത്തെ സംബന്ധിച്ച് അവർക്ക് മെയിനായിട്ട് വില്ലനാവുന്ന എന്തൊക്കെ ഘടകങ്ങളാണ്?
ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മാർക്കറ്റ് സ്റ്റഡി ഒന്ന് നടത്തി എത്രമാത്രം റവന്യൂ കിട്ടും എന്ന ഒരു കണക്കില്ലാതെ ഒരുപാട് എമൗണ്ടിലെ ലാൻഡ്, ബിൽഡിംഗ്, പ്ലാന്റ് ആൻഡ് മെഷീനറിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്താൽ അത് ബ്രേക്ക് ഈവൺ ആവാതെ ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടേയിരിക്കും. രണ്ടാമത്, ഈ എന്തെല്ലാം, അതായത് ഒരു വാഹനത്തിൻ്റെ സേഫ്റ്റി, ലുക്ക്, അതുപോലെ തന്നെ കൺവീനിയൻസസ്, ഈ കാര്യങ്ങളിലെല്ലാം കസ്റ്റമേഴ്സ് നമ്മളോട് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
ഉം, ഉം.
ആ ചോദിക്കുന്നതൊന്നും നമുക്കൊരു ബിസിനസ്, ഒരു സെപ്പറേറ്റ് ബിസിനസ് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലെ ഒരു ഭാഗമായിട്ട് കണ്ടുകൊണ്ട് അവരുടെ നീഡ്സ് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർ നമ്മളിൽ നിന്ന് അല്ലെങ്കിൽ വേറൊരു ബ്രാൻഡിലേക്ക് അവർ പോകും.
Okay okay.
അപ്പോൾ അങ്ങനെ അവിടെ ഒരു പരാജയം, അതായത് മാനേജ്മെൻറ്റ് കൃത്യം കൃത്യം ഇങ്ങനെ ഓരോ റവന്യൂ ഏരിയയും കണ്ടുപിടിച്ച് അതൊരു ബിസിനസ്സായി കൺവേർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ അവിടെ റവന്യൂ ഉണ്ടാവുകയില്ലല്ലോ.
ഉം, ഉം. അതെ അതെ.
വേറൊരു ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഓർഗനൈസേഷനിലെ എംപ്ലോയി എന്ന് പറയുന്നത് നമ്മുടെ പാർട്ടാണ്. മാനേജ്മെൻറ്റ് മാത്രമല്ല, മാനേജ്മെൻറ്റിന് കീഴിൽ കുറേ എംപ്ലോയീസും ഉണ്ട്. ആ എംപ്ലോയീസിനെ നമ്മൾ നല്ലപോലെ ട്രെയിൻ ചെയ്യുകയും കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് എന്താണ്, ആ റിക്വയർമെൻറ്റിനനുസരിച്ചുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ കസ്റ്റമർ സന്തോഷമാണോ, അവർ നമ്മളെ തിരിച്ചു വിളിക്കാറുണ്ടോ?
ഉം, ഉം.
ആ തിരിച്ചു വിളിക്കാറുണ്ട് എങ്കിൽ ആ എംപ്ലോയിയുടെ പെർഫോമൻസ് നല്ലതാണ്. അങ്ങനെ ഒരു എംപ്ലോയീസിനെ നമ്മുടെ ഓർഗനൈസേഷനിൽ ജനറേറ്റ് ചെയ്ത്, അതായത് നമ്മൾ തന്നെ അവരെ ട്രെയിൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ട് എങ്കിൽ അത് വളരെ നന്നായി വർക്ക് ചെയ്യുന്നതാണ്.
Okay okay.
പിന്നെ വേറൊരു എലമെൻ്റ് എന്ന് പറയുന്നത്, ധാരാളം എമൗണ്ട് ലോണ് കണ്ടതിനും കാണാത്തതിനുമൊക്കെ ലോൺ എടുത്തിട്ട് ഭയങ്കര എമൗണ്ട് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത് ഒരു ഡീലർഷിപ്പിനെ തളർത്തുക തന്നെ ചെയ്യും.
ഉം, ഉം.
അപ്പം നല്ല ഒരു മാനേജ്മെൻറ്റ്, നല്ല ഒരു ലോങ് ടൈം ഔട്ട്ലുക്ക് ഉണ്ട് എങ്കിൽ ഏത് ഡീലർഷിപ്പും നമുക്ക് കൺവെർട്ട് ചെയ്ത് പ്രോഫിറ്റബിളാക്കി കൊണ്ടുവരാൻ പറ്റും.
Okay okay. ഉം, ഉം. Okay okay.
അവിടെയെല്ലാം ആരാണ് റവന്യൂ തരുന്നത്, എന്താണ് കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുവാണെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ട് അതൊരു ബിസിനസ്സായിട്ട് കൺവെർട്ട് ചെയ്യാൻ പറ്റിയാൽ സംശയം വേണ്ട, ഡീലർഷിപ്പ് നമുക്ക് കൺവെർട്ട് ചെയ്ത് ഒരു പ്രോഫിറ്റ് മേക്കിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ഉം. ഇപ്പോൾ AUTOMOBILE DEALERSHIP തുടങ്ങാൻ ആഗ്രഹമുള്ളവർ അല്ലെങ്കിൽ അടുത്ത സ്റ്റേജിലേക്ക് വലുതാക്കാൻ ആഗ്രഹിക്കുന്നവർ, അപ്പോൾ അവർ സാറിനെ സമീപിക്കുകയാണെങ്കിൽ അതിനുള്ള സപ്പോർട്ട് സാറ് കൊടുക്കുമോ?
ഇപ്പോൾ ഓൾറെഡി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇനി കുറഞ്ഞ കേസുകളൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്.
ചെയ്യാം.